പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾ മൂലം നമുക്ക് നമ്മുടെ പൊതുസമൂഹത്തെ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞു. വിശ്വാസ സമൂഹം 99.99% സഭയോടൊപ്പമാണ്, സിനഡിനോടൊപ്പമാണ് എന്നുള്ള സത്യം, വസ്തുത. കുറച്ച് കോലാഹലക്കാർ, വിരലിലെണ്ണാവുന്ന കുറച്ച് കോലാഹലക്കാർ, അവരുടെ പിറകിലുള്ള സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്, ധാരണയുണ്ട്. അവരുണ്ടാക്കിയൊരു ബഹളത്തിലും ഒച്ചപ്പാടിലും പൊതുസമൂഹം വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. നമ്മളെ വിശ്വാസ സമൂഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ബസിലിക്ക പള്ളിയിൽ ഒത്തുകൂടി നമ്മളുടെ ഒരു കൂട്ടായ്മയും നമ്മുടെ ഒരു നിശ്ചയദാർഢ്യവും കൃത്യമായൊരു മെസ്സേജാണ് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മൾ സഭാവിശ്വാസികൾ ഒറ്റക്കെട്ടായി സഭയോടൊപ്പമാണ്, നമ്മുടെ സിനഡിനോടൊപ്പമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ ആ വിശ്വാസ കൂട്ടായ്മയ്ക്ക് ശേഷം നമ്മൾ പള്ളി പിരിഞ്ഞ് പള്ളി പൂട്ടി നമ്മുടെ പ്രിയപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ ദേവാലയത്തിൻ്റെ താക്കോല് അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു. പോലീസ് ബന്ദോബസ്തുമുണ്ടായിരുന്നു. രാത്രി 9 മണിക്ക് ശേഷം പോലീസിൻ്റെ ഒത്താശയിൽ ഒരു വ്യക്തിയുടെ 2 തൊഴിലാളികൾ ബലമായി പള്ളിക്കകത്ത് കയറി ഏണി വെച്ച് പള്ളിയുടെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി. ഏറ്റവും ഞെട്ടലുളവാക്കുന്നത് 2 പോലീസ് ഉദ്യോഗസ്ഥർ, മുഹമ്മദ് റഫീഖ് എന്ന് പേരുള്ള ഒരു അക്രൈസ്തവനായ പോലീസ് ഉദ്യോഗസ്ഥൻ, H Santhosh എന്ന് പേരുള്ള മറ്റൊരു ഇൻസ്പെക്ടർ, ഇവർ രണ്ടുപേരുടെയും സാന്നിധ്യത്തിൽ പള്ളി പൂട്ടി പള്ളിയുടെ താക്കോല് അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ്റെ കയ്യിലിരിക്കുമ്പോൾ ആരുടെയും നിർദ്ദേശമില്ലാതെ, ഒരു വ്യക്തി പോലും ആവശ്യപ്പെടാതെ ഒരു സ്വകാര്യ വ്യക്തിയുടെ 2 തൊഴിലാളികളെ അകത്ത് കയറ്റി പരിപാവനമായ നമ്മുടെ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറാൻ അനുവദിച്ചു എന്നുള്ളത് വിശ്വാസ സമൂഹത്തിന് മറക്കാനോ പൊറുക്കാനോ കഴിയുന്ന കാര്യമല്ല. ഇന്നിപ്പോ വിശ്വാസ സമൂഹം ഊഴം വെച്ച് പള്ളിക്ക് കാവലിരിക്കുകയാണ്, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ. കാരണം നമുക്ക് പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏകപക്ഷീയമായി പെരുമാറുന്ന പോലീസിന്റെ നടപടിയിൽ കത്തോലിക്ക സമൂഹം അത്യധികം പ്രതിഷേധം അറിയിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, അവിടെ നിന്ന് സ്ഥലം മാറ്റപ്പെട്ട മണവാളനച്ഛൻ പുറത്തു പോയിട്ട് 24 മണിക്കൂറിനകം ഓഫീസ് വെക്കേറ്റ് ചെയ്യണമെന്ന് സഭയുടെ പരമോന്നത ട്രിബ്യൂണലായ നീതിന്യായ പീഠം ഉത്തരവിട്ടതിന് ശേഷം പുറത്തു പോയ മണവാളൻ അച്ഛനെ 30ഓളം പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് ഈ പറഞ്ഞ രണ്ട് ഇൻസ്പെക്ടർമാരും CI അനീഷും ചേർന്ന് ബലമായി പള്ളിമുറിക്കകത്ത് കയറ്റുന്നത്. പോലീസ് പ്രൊട്ടക്ഷൻ നിഷേധിച്ച് ഒരു പുരോഹിതനെ പോലീസ് അകമ്പടിയോടെ കയറ്റിക്കൊണ്ടുവരുന്ന ചിത്രം വളരെ വ്യക്തമായിട്ട് വിശ്വാസികൾക്കിടയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഒരു വിമത നേതാവ് ACP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പോലീസിന് നിർദ്ദേശം കൊടുക്കുന്ന ചിത്രവും പ്രചരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ വിമത നേതാവിൻ്റെ ആജ്ഞകൾ ഒരു ദാസ്യന്മാരെ എന്ന വണ്ണമാണ് ACP baby ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ശിരസാ വഹിക്കുന്നത്. DGPയുടെ നിർദ്ദേശം കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എങ്ങനെയാണോ ശിരസാ വഹിക്കുന്നത്, അതുപോലെയാണ് വിമത നേതാവ് ജോമി അഗസ്റ്റിന്റെ നിർദ്ദേശങ്ങൾ ACPയുടെ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പാലിക്കുന്നത്. ഇതുപോലെ ഏകപക്ഷീയമായി പോലീസിന്റെ നടപടി നമുക്ക് അതിശക്തമായി പ്രതിഷേധിച്ചേ തീരൂ. ഈ സംരക്ഷണമുള്ള നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛനെ വധിക്കുവാനായി മണവാളനച്ഛൻ വെച്ചിരുന്ന പ്രൈവറ്റ് സെക്യൂരിറ്റി തുനിയുകയും അയാളെ നമ്മുടെ വിശ്വാസ സമൂഹം മാരകായുധങ്ങളുമായി പിടികൂടുകയും ചെയ്ത് അയാളെ പോലീസിൽ ഏൽപ്പിച്ചിട്ട് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യുവാൻ പോലീസ് തയ്യാറായില്ല. അതുപോലെ തന്നെ പട്ടാപ്പകല് പള്ളിയുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോയിട്ട് ആ ഓട്ടോറിക്ഷയുടെ നമ്പർ സഹിതം മോഷണം മുതൽ കൊണ്ടുപോയ ഓട്ടോറിക്ഷയുടെ സഹിതം അത് കൊണ്ടുപോയ വ്യക്തിയുടെ ഫോട്ടോ സഹിതം പോലീസിൽ കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അവിടെ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്ന മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളും സംബന്ധിച്ച് രേഖാമൂലം എല്ലാ ഡോക്യുമെന്റുകളോടും കൂടി പോലീസിന് കൊടുത്തിട്ട് ഏതാണ്ട് 21ഓളം പരാതികൾ കൊടുത്തിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പള്ളിയും പള്ളിയുടെ അനുബന്ധ സ്ഥാപനങ്ങളിലുമുള്ള നിരവധി ഹാളുകൾ യഥേഷ്ടം ചില സാമൂഹ്യ വിരുദ്ധര് വാടകയ്ക്ക് കൊടുത്ത് ലക്ഷോപലക്ഷം രൂപ പിരിച്ചെടുക്കുകയാണ്. ഇത് നമ്മുടെ വിശ്വാസ സമൂഹത്തിന്റെ പണമാണ്. ഇത് അനുവദിച്ചുകൂടാ. നമ്മൾ അതിശക്തമായി പ്രതികരിച്ചേ തീരൂ. നമ്മളുടെ മുതല് കുറച്ചാളുകൾ കട്ടുമുടിക്കുകയാണ് കുർബാന തർക്കത്തിന്റെ പേര് പറഞ്ഞ്. നമ്മൾ അതിശക്തമായി പ്രതികരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ദേവാലയം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി അവിടെ സമരം അനുഷ്ഠിക്കുന്ന എല്ലാ ത്യാഗങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ സമരം അനുഷ്ഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കണമെന്ന് കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക അതിൻ്റെ എല്ലാ പരിപാവനതയോടും കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും നമ്മളുടെ വിശ്വാസ സമൂഹത്തിനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് സംരക്ഷണയിലുള്ള നമ്മുടെ ദേവാലയത്തിൽ പോലീസ് ഒത്താശയോടുകൂടി രണ്ട് പണിക്കാർ, ഒരു വ്യക്തിയുടെ രണ്ട് ജോലിക്കാർ കയറി പൂട്ട് പൊളിച്ചകത്ത് കിടക്കുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനും പറ്റുന്ന കാര്യമല്ല. നമ്മുടെ പള്ളിയെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഇടവ അംഗങ്ങൾ ഊഴം വെച്ച് കാത്തിരിക്കുകയാണ്, കാവലിരിക്കുകയാണ്. അവർക്ക് ആശംസകൾ അർപ്പിക്കാൻ, അവർക്ക് പിന്തുണ അർപ്പിക്കാൻ, നമ്മുടെ ദേവാലയം കാത്തുരക്ഷിക്കാൻ വിശ്വാസ സമൂഹം ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്നും നിങ്ങളെല്ലാവരും ദേവാലയം സന്ദർശിക്കണമെന്നും ദേവാലയത്തിന് ആവശ്യമായ സംരക്ഷണവും ദേവാലയം സംരക്ഷിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആവശ്യമായ പിന്തുണയും നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു, അപേക്ഷിക്കുന്നു.